പൗർണമിക്കാവിന്റെ രക്ഷാധികാരി ശ്രീ ഭുവനചന്ദ്രൻ ആണ് നമ്മുടെ കൂടെ ഉള്ളത്. അദ്ദേഹത്തോടൊപ്പം ചെറുപ്പക്കാരുടെ ഒരു സംഘമുണ്ട്. ഇവര് ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ തന്നെ ഇവർ ഞങ്ങളോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ അവരുടെ കാര്യ വിശേഷങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞു, ഗവർണർ സന്ദർശിച്ച ഒരു ബേക്കറി അറിയില്ലേ? പിന്നെന്താ അറിയാലോ, ശങ്കരൻ ബേക്കറി കോഴിക്കോട് എന്ന് പറഞ്ഞു. അതെ, അതി അതിൻ്റെ ഉടമസ്ഥനാണ് റിഷിൽ. ഇവർ ഈ പൗർണമിക്കാവിൻ്റെ ഈ സംരംഭത്തിനോട് ഇവർ പങ്കാളികളാണ്. എങ്ങനെയാണ് ഇവരിതിൽ പങ്കാളികളായത് എന്നും എന്താണ് ഇവരുടെ ഇൻവോൾവ്മെന്റ് എന്ന് നമുക്ക് ചോദിക്കാം. റിഷിൽ, എങ്ങനെയാണ് ഈ ഒരു സംരംഭത്തിൽ പങ്കാളിയാകാൻ സാധിച്ചത്?
മേഡം, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ചേട്ടനായിട്ട് പരിചയപ്പെടാനൊരു അവസരം ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ പൗർണമികയെ കുറിച്ച് പറഞ്ഞ് അത് എനിക്കൊരു എൻ്റെ ഒരു ഗുരുനാഥൻ തന്നെ പറയണം, എൻ്റെ ഒരു ലൈഫ് ചേഞ്ചായി തന്നത് ചേട്ടനാണ്. അപ്പോൾ എനിക്ക് എന്നും എൻ്റെ ഗുരു എൻ്റെ ഗുരുനാഥനാണ്. ഞാൻ എന്ത് കാര്യങ്ങളും ചെയ്യുകയാണെങ്കിലും ചേട്ടനോട് ചോദിച്ചിട്ട് ചെയ്യുള്ളൂ.
ചെയ്യാറുള്ളൂ.
കടയിൽ ഗവർണർ വരെയുള്ള ഇട ഉണ്ടാക്കിയതും ചേട്ടനാണ്.
ആ
ചേട്ടനാണ് അവിടെ പൗർണമിക്കാലിൽ നമ്മളെ പ്രസാദിട്ട് നമ്മളെ അലുവ എല്ലാ മാസം പൗർണമിക്ക് അവിടെ എത്തും.
ഓ
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവർണർ അവിടെ അലുവ കഴിക്കാൻ ഇട ഇടയുണ്ടായി ചേട്ടൻ സാറ്.
ആ
അപ്പോൾ സാറ് പറഞ്ഞു, അപ്പം അപ്പോൾ സാറിന് ഇങ്ങനെ കട ആ കട കാണണമെന്നൊരാഗ്രഹം പഠിപ്പിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനെട്ട് അല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടാം തീയതി സാറ് അവിടെ സന്ദർശിക്കാൻ ഇടയുണ്ടായി.
ആ
അതിനൊക്കെ കാരണക്കാരൻ ചേട്ടനാണ്.
ആ
അപ്പോൾ അവിടെ നമ്മൾ അലുവ അവിടെ എത്തി, പ്രസാദം എത്തിയും കഴുകി കഴിക്കാൻ ഇടയുണ്ടായതൊക്കെ നമ്മളെ ഗുരുവായ ചേട്ടനാണ്.
അതെല്ലാം അതെല്ലാം ഈ ശങ്കരൻ ബേക്കറിക്കൊരു പ്രസിദ്ധി കൂട്ടി
അത് പ്രസിദ്ധി കൂട്ടി. എന്താ വെച്ചാൽ ഇന്നിപ്പം പല ആളുകളും ഗവർണർ കയറിയ കട എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം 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 അതിനെ വിശേഷിപ്പിക്കുന്നത് അങ്ങനെയാണ്.
പറയുന്നത്. ആ അന്ന് ഗവർണർ കയറിയപ്പോ ഉണ്ടായ ഒരു അനുഭവം എന്തായിരുന്നു?
ആ ഗവർണർ കയറിയ കട. അപ്പോൾ അനുഭവം തന്നെ നമുക്ക് ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഗ്രഹം ഉണ്ടായത്. അപ്പോൾ ഞാൻ ഇപ്പോൾ സാറോട് പറഞ്ഞു കാര്യങ്ങളൊക്കെ. സാറ് വന്ന് എങ്ങനെ കരോട് ഇങ്ങനെ സാറ് ഒന്ന് അലുവ കട്ട് ചെയ്യണമെന്ന് സാർ ആഗ്രഹം പഠിപ്പിച്ചു. അപ്പോൾ ഇത്രയും വർഷങ്ങൾ പഴക്കമുള്ളൊരു കടയിൽ കട കൊണ്ടുപോകാൻ ചില്ലറ കാര്യമല്ല പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ നമുക്ക് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങളോട് നന്ദി പറയേണ്ടത്.
അതെ,
അതെന്ന് വെച്ചാൽ ഇത്രയും വർഷങ്ങളായിട്ട് കട കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു ചില്ലറ കാര്യമില്ല എന്നാണ് സാറ് പറഞ്ഞത്.
അവരുടെ പിന്തുണയാണ്.
അവർ പിന്തുണയാണ് കാരണം അത് അനുഗ്രഹം.
ഇതിപ്പോ എത്രാമത്തെ തലമുറയാണ്?
ഞാനിപ്പം എൻ്റെ മക്കളായി ഇപ്പം അഞ്ചാം തലമുറയായി ഇപ്പം.
അഞ്ചാമത്തെ തലമുറയാണ്.
ആ ആ ആ
ഇപ്പൊ പൗർണമിക്കാവിന്റെ ഈ സംരംഭത്തിൽ നിങ്ങളുടെ പങ്കാളിത്തം എങ്ങനെയാണ്?
ഞാൻ പറഞ്ഞ എന്ത് കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ ചേട്ടനാണ് സമ്മതത്തോട് കൂടിയിട്ടാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. ചേട്ടൻ എന്ത് പറയുന്നു?
സാർ, ഇവര് ഇവര് ഇവരെ ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് സാറിന് തോന്നാനുണ്ടായ കാരണം?
ഇല്ല, ഇതിപ്പോൾ ഈ ഈ നമ്മുടെ ആദിവാസി വിഭാഗത്തിന് വേണ്ടി ഉൾപ്പെടുത്തിയല്ല. ഇവരിപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ക്ഷേത്രത്തിൽ വരുന്നു. അപ്പോൾ അവരുടെ ജീ എനിക്ക് തോന്നുന്നു അഞ്ചാമത്തെ തലമുറ തലമുറയിലാണ് ഇവർ ഈ ഈ മധുര പലഹാരങ്ങൾ നിർമ്മിക്കുന്നത്.
ആ ആ
അപ്പം അപ്പോൾ എല്ലാ മാസവും എൻ്റെ ആയിരത്തിലധികം കിലോയുടെ അലുവ, ലഡു, ജിലേബി ഇത് അവിടുത്തെ ദേവിക്ക് സമർപ്പിക്കാൻ വേണ്ടി നമ്മൾ പറയാതെ സ്വന്തം മനസ്സാ കൊണ്ടുവരണം, നമ്മൾ പറയുന്നതല്ല.
ആ ആ
അപ്പോൾ അവിടുത്തെ ദേവി വേണ്ട പത്ത് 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 വയസ്സായ ദേവി ആയതുകൊണ്ട് മധുര പലഹാരങ്ങൾ ദേവിക്ക് വളരെ ഇഷ്ടമാണ്. അത് സമർപ്പിക്കുമ്പോൾ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞില്ലേ, ഗവർണർ വന്നു. ഗവർണർ പറഞ്ഞ് പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ട് വന്നതല്ല, ഈ ദേവി അദ്ദേഹത്തിൻ്റെ കടയിലേക്ക് അയച്ചതാണ്. കാരണം ഇദ്ദേഹം ദേവിക്കെല്ലാം കൊണ്ട് കൊടുക്കണം.
ആ
അപ്പം ദേവിക്ക് എന്തെങ്കിലും ഇദ്ദേഹത്തിന് കൊടുക്കണമല്ലോ.
അതെ, അതിനൊരു മീഡിയേറ്ററായി.
അങ്ങനെ ആ മീഡിയേറ്ററായിട്ട് ത- സ്വ- സ്വ- തനിയെ പോയതാ.
എന്നുവെച്ചാൽ ശങ്കരൻ ബേക്കർ പറഞ്ഞ പല പ്രതിസന്ധികളും നേരിട്ടുകൊണ്ടാണ് മേഡം കട മുന്നോട്ടുണ്ടത്.
എന്നിട്ട്.
മുന്നിലൊരു ഏഹ്, നമുക്ക് ഒരു എഗെയിൻസ്റ്റ് ആയിട്ട് കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താനും ഏഹ്, നമുക്ക് ഇന്ന് വരെ ഒരു ഗൂഗിളിൽ വരെ ഗൂഗിളിൽ എടുത്ത് മേഡം നോക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു നെഗറ്റീവ് ഒരു ന്യൂസ് വരെ ഞങ്ങൾക്കില്ല. അതൊക്കെ ഒരു ദൈവീൻ്റെ അനുഗ്രഹമില്ല മേഡം?
അതെ, അത് ഇനിയും തുടർന്നും ഉണ്ടാകട്ടെ.
ആ, ഒരു നെഗറ്റീവ് അനുഗ്രഹം, ഒരു നെഗറ്റീവ് ഒരു വാക്ക് വരെ ഏഹ്, ഒരു ആളും ഞ- ഒരു പോസിറ്റീവ് ഇട്ടിട്ടില്ല.
ഇതിൽ ഇപ്പൊ നമ്മള്
അതിലൊക്കെ ഞങ്ങൾ വിശ്വസിക്കുന്ന നമ്മളെ പൗർണ്ണമിക്കാൽ അമ്മൻ്റെ ഒരു അനുഗ്രഹമാണ്. ഞങ്ങൾ ഞങ്ങൾ ഞാൻ നൂറ് ശതമാനം വിശ്വ നൂറ്റിയൊന്ന് ശതമാനം വിശ്വസിക്കുന്നത് അങ്ങനെയാണ്.
അതെ, ഇത് ഇത് ഇതെന്ന് ഇതെന്ന് പറയുന്നത് നിർധനരായ കുട്ടികളെ സഹായിക്കുന്ന ഒരു സംഭവമാണ്. അത് എന്തായാലും ദേവിയുടെ ദൃഷ്ടിയിൽ ആ ഒരു ആ, നിങ്ങളെ നിങ്ങൾ പെടും, അതിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ഇനിയും ഇനിയും ശങ്കരൻ ത- ആ, ബേക്കറി എന്ന് പറയുന്നത് തലമുറകളോളം നിലനിൽക്കുന്ന ഒന്നാകട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്. റിഷിൽ, ഓക്കെ.
ഓക്കെ.